എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വെപ്പൺ അപ്ഡേറ്റ്സിനെ പറ്റിയാണ്. അപ്പോൾ ഇത് OB47-ൻ്റെ ഭാഗമായിട്ട് വന്നാണ് കുറേ വെപ്പൺസിൻ്റെ എബിലിറ്റീസിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ ഈ ഒരു അപ്ഡേറ്റിനെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ എന്നാൽ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. മാത്രമല്ല ഇനി അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഉപകാരപ്പെട്ട നിലയിൽ ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കണം. അപ്പോൾ പുതിയ സീസൺ, അതായത് CS റാങ്കിന് തുടങ്ങിയത് എല്ലാവർക്കും അറിയാലോ, ഫെബ്രുവരി 1-ാം തീയതി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് 4 ഗണ്ണുകളുടെ ഗോൾഡ് റേറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതറിയാൻ മേലാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് വെപ്പൺ അപ്ഡേറ്റ്സിനെ പറ്റി നോക്കാം. അപ്പോൾ ഇതാണ് മെയിനായിട്ട് വന്ന വെപ്പൺ അപ്ഡേറ്റ്സ്. അതായത് 6 ഗണ്ണുകളുടെ എബിലിറ്റിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിലൊന്നാമത്തെ ഗണ്ണെന്ന് പറയുന്നത് ഈ P90 എന്ന് പറയുന്ന ഗണ്ണാണ്. അപ്പോൾ P90യുടെ എബിലിറ്റിയിൽ മാറ്റം എന്താ വെച്ച് കഴിഞ്ഞാൽ ആക്യുറസി 10% കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡാമേജ് 5% കൂടിയിട്ടുണ്ട്. പൊതുവെ അത്യാവശ്യം ഡാമേജ് P90ക്ക് ഉണ്ടെങ്കിലും ആക്യുറസി കുറവായിരുന്ന ഒരു ഗണ്ണിന്. അപ്പോൾ ആ ഒരു ആക്യുറസിയും കൂടെ കൂട്ടിയേക്കുന്നുണ്ട്. അത് എടുക്കുന്നവർക്ക് ഇപ്പോൾ ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. രണ്ടാമത്തെ ഒരു ഗണ്ണാണ് M4A1. അപ്പോൾ M4A1-ൻ്റെ ആർമർ പെൻട്രേഷൻ 4% കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷീൽഡ് പോയിന്റായിട്ട് നമ്മൾ ഫയർ ചെയ്യുകയാണെങ്കിൽ 20% എക്സ്ട്രാ ഡാമേജ് കൊടുക്കാൻ സാധിക്കും. ഒപ്പം തന്നെ ഹെഡ് ഷോട്ടിൻ്റെ റേഞ്ചും 10% കൂടി തന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു എനിമിയുടെ സ്ക്രീനാണ്. എനിമി ഇപ്പോൾ വെസ്റ്റ് ഒന്നും ഇട്ടിട്ടില്ല. അതിനുശേഷം ഞാനിപ്പോൾ എൻ്റെ സ്ക്രീനാണ് എനിമിക്കിട്ട് ഫയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമേ ഫയർ ചെയ്യുന്ന ശ്രദ്ധിച്ച് കാണാമായിരിക്കും എനിമിക്ക് നല്ല രീതിയിൽ ഇപ്പോൾ ഡാമേജ് കൊള്ളുന്നുണ്ട്. അപ്പോൾ എൻ്റെ സ്ക്രീനിൽ എങ്ങനെയാണ് വരുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ എനിമി വെസ്റ്റ് ഒന്നും ഇട്ടിട്ടില്ലെന്ന് അറിയാലോ. അപ്പോൾ ഞാൻ എനിമിക്കിട്ട് ഫയർ ചെയ്യുമ്പോൾ സ്കോപ്പ് ഇട്ട് വരുമ്പോഴേക്കും 35 ഡാമേജ് വെച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ വീണ്ടും എനിമി ലെവൽ 4 വെസ്റ്റ് ഇടാൻ പോവുകയാണ്. അപ്പോൾ ലെവൽ 4 വെസ്റ്റ് ഇട്ടതിന് ശേഷം വീണ്ടും ഞാൻ ഫയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫയർ ചെയ്യുമ്പോൾ നമുക്ക് കൊടുക്കുന്ന ഡാമേജ് ഒക്കെ 23 ഡാമേജ് കിട്ടുന്നുണ്ട്. അതായത് ലെവൽ 4 വെസ്റ്റ് ഇട്ടാലും നമുക്ക് 4% എക്സ്ട്രാ, ഏത് വെസ്റ്റ് ഇട്ടാലും 4% എക്സ്ട്രാ ഡാമേജ് നമുക്ക് എനിമിക്കിട്ട് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജ്. അടുത്തൊരു എബിലിറ്റി വന്ന മാറ്റമാണ് ഇപ്പോൾ ഷീൽഡ് പോയിൻ്റുള്ള എനിമിക്കിട്ട് നമ്മൾ ഫയർ ചെയ്യുമ്പോഴത്തേക്ക് ഷീൽഡ് പോയിൻറ്റ് എക്സ്ട്രാ 20% കൂടെ ഡാമേജ് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഷീൽഡ് പോയിൻറ്റ് കിട്ടുന്ന ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ആൻറ്റോണിയോ, ഷാനി അല്ലെങ്കിൽ ലുക്കട്ട്, ഈ ക്യാരക്ടർ കിട്ടിയ ഏതെങ്കിലും എനിമി ഉണ്ടെങ്കിൽ നമ്മൾ ആ ഫയർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നല്ല രീതിയിൽ ഷീൽഡ് പോയിൻറ്റ് ഡാമേജ് കൊടുക്കാൻ സാധിക്കും. ഇതിപ്പോൾ എനിമിയുടെ സ്ക്രീനാണ്. ഇപ്പോൾ എനിമിക്കിട്ട് ഞാനിപ്പോൾ ഫയർ ചെയ്യുന്നുണ്ട്. ഫയർ ചെയ്യുമ്പോൾ തന്നെ ആദ്യമേ ഷീൽഡ് പോയിൻറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കാര്യം എനിമി അന്റോണി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷീൽഡ് പോയിൻ്റൊക്കെ ഉള്ള എനിമിക്കിട്ട് നമ്മൾ M4A1 fire ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ഡാമേജ് കൊടുക്കാൻ സാധിക്കും. പിന്നെ ലാസ്റ്റത്തെ ഒരു എബിലിറ്റി എന്ന് പറയുന്നത് ഹെഡ് ഷോട്ടിൻ്റെ റേഞ്ച് കൂട്ടിയിട്ടുണ്ടെന്നാണ്. അതായത് മാക്സിമം റേഞ്ച് നമുക്ക് ഹെഡ് ഷോട്ട് എനിമിക്കിട്ട് കൊടുക്കാൻ സാധിക്കും. അടുത്ത മൂന്നാമത്തെ ഗണ്ണാണ് M14 എന്ന് പറയുന്നത്. അപ്പോൾ M14-ൻ്റെ ഹെഡ് ഷോട്ട് റേഞ്ച് 10% കൂടിയിട്ടുണ്ട്. ഓൾറെഡി അത് ലോങ് റേഞ്ച് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗണ്ണാണ്. അപ്പോൾ അതിൻ്റെ റേഞ്ച് വീണ്ടും കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ലോങ്ങിൽ നമുക്ക് ഹെഡ് ഷോട്ട് നല്ല രീതിയിൽ അടിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഹെഡ് ഷോട്ട് റേഞ്ച് കൂടുക പറയുമ്പോൾ നിങ്ങൾക്ക് ഇനി അറിയാൻ എത്ര കണ്ടെന്ന് പറഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ എനിമി ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ട് ഹെഡിലോട്ട് അതിൻ്റെ ക്രോസ് ഹെയർ ബട്ടൺ പോകത്തില്ല. നമുക്കപ്പോൾ ബോഡിയിലൊക്കെ ആയിരിക്കും കൊള്ളുന്നത്. നമുക്ക് കൃത്യമായിട്ട് കൊള്ളിക്കാൻ സാധിക്കത്തില്ല ലോങ് ഡിസ്റ്റൻസ് പോകുന്നതനുസരിച്ച്. അപ്പോൾ ഈ ഒരു 10% ഹെഡ് ഷോട്ട് റേഞ്ച് കൂട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എനിമി കുറേയും കൂടെ ലോങ്ങിലാണെങ്കിൽ പോലും എനിമിയുടെ ഹെഡിൽ കറക്റ്റായിട്ട് എയിം ലോക്ക് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് ഹെഡ് അടിക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഈ ഹെഡ് ഷോട്ട് റേഞ്ച് കൂടുക എന്ന് പറയുന്നത്. അപ്പോൾ അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അടുത്തൊരു ഗണ്ണാണ് ട്രോഗൺ എന്ന് പറയുന്നത്. അപ്പോൾ ട്രോഗണിൻ്റെ റേഞ്ച് 8% കുറച്ചിട്ടുണ്ട്. അത് മാത്രമല്ല റീലോഡിങ് സ്പീഡ് 15% കൂട്ടിയിട്ടുണ്ട്. നമുക്കറിയാം ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസ് അത്യാവശ്യം ആ ഒരു മിഡ് റേഞ്ചിൽ നമുക്ക് ഫയർ ചെയ്യാൻ പറ്റുന്നൊരു ഗണ്ണായിരുന്നു ട്രോഗൺ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു റേഞ്ച് അവർ കുറച്ചിട്ടുണ്ട്. മാത്രമല്ല റീലോഡ് സ്പീഡ് ഓൾറെഡി അതിന് കുറവാണെന്ന് നമുക്കറിയാലോ. ഇപ്പോൾ എനിക്ക് ഞാൻ ഫയർ ചെയ്യുകയാണ്. അതിനുശേഷം ഇപ്പോൾ റീലോഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ റീലോഡ് സ്പീഡ് ഇപ്പോൾ പുതിയ അപ്ഡേറ്റിന് ശേഷം കുറച്ചുകൂടെ കൂടി തന്നിട്ടുണ്ട്. അപ്പോൾ അതും ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ റേഞ്ച് കുറച്ചെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു SMG കൊണ്ട് എനിമി ഫയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ട്രോഗൺ കൊണ്ടാണ് ഫയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എനിമിയെ നല്ല രീതിയിൽ നോക്ക് ചെയ്യാൻ സാധിക്കും. അത്രയ്ക്കും പവറുള്ളൊരു ഗണ്ണാണ്. അതുകൊണ്ടാണ് അവർ റേഞ്ചും കൂടെ കുറച്ചത്. അതുപോലെ തന്നെയുള്ളൊരു ഗണ്ണാണ് M10 എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റീലോഡ് സ്പീഡ് 7% കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റേഞ്ച് 8% കുറച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇപ്പം മിഡിലായാലും ഷോർട്ട് റേഞ്ചിലായാലും M10 ഭയങ്കര പവർഫുള്ളൊരു ഗണ്ണാണ്. നമ്മളിപ്പോൾ M10ഉമായിട്ട് ഒരു SMG ഗണ്ണുകൊണ്ട് ഫയർ ചെയ്യുകയാണെങ്കിൽ M10 ആയിരിക്കും മാക്സിമം ജയിക്കുക. അത്രയ്ക്കും പവർഫുള്ളാണ്. അപ്പോൾ ആ ഒരു ഗണ്ണിൻ്റെ റേഞ്ച് കുറച്ചുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ അത്യാവശ്യം മിഡിലിപ്പോൾ നമുക്ക് ഫയർ ചെയ്താൽ നമുക്ക് എനിമിക്കിട്ട് കൊള്ളാൻ സാധ്യത വളരെ കുറവാണ്. ചെറിയ ഡാമേജൊക്കെ കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതൊരു ഡിസഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ മാത്രമല്ല ഇപ്പോൾ റീലോഡ് സ്പീഡ് കൂട്ടി ഏതായാലും നന്നായിട്ടുണ്ട്. റീലോഡ് സ്പീഡ് കൂട്ടി തന്നെന്ന് പറഞ്ഞാലും നമുക്ക് വലിയതായിട്ട് കൂടുതലൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഗണ്ണുകളൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നികിത എന്ന് പറഞ്ഞ ക്യാരക്ടറൊക്കെ ഇടാൻ ശ്രമിക്കുക. അടുത്ത പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു ഗണ്ണാണ് M590 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഗണ്ണ് എക്സ്പ്ലോസീവ് ഗണ്ണാണ്. നമ്മളിപ്പോൾ ഏത് എനിമിക്കിട്ട് ഫയർ ചെയ്താലും ഒരു 30 ഡാമേജ് എക്സ്ട്രാ ഒരു എക്സ്പ്ലോഷൻ കൂടെ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഈ ഒരു ഗണ്ണിൻ്റെ എബിലിറ്റി. അടുത്ത പുതിയതായിട്ട് വന്നിരിക്കുന്ന കുറേ അറ്റാച്ച്മെൻറ്റുകളുണ്ട്. അപ്പോൾ ഈ അറ്റാച്ച്മെൻറ്റുകളെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. പിന്നെ ജസ്റ്റ് ഞാൻ ഈ അറ്റാച്ച്മെൻറ്റുകളെ പറ്റി ഒന്ന് പറഞ്ഞുതരാം. ഇപ്പോഴും പലർക്കും ഈ അറ്റാച്ച്മെൻറ്റുകളുടെ അഡ്വാൻറ്റേജ് അറിയത്തില്ല. കാരണം ഇത് 3 ക്യാരക്ടേഴ്സിൻ്റെ എബിലിറ്റീസാണ് ഈ 3 അറ്റാച്ച്മെൻറ്റിൽ അവർ തന്നേക്കുന്നത്. നമുക്കൊരു നോർമൽ ഒരു ഗണ്ണിന് 4 ഗ്രിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ മാഗസീൻ ഉണ്ട്, ലാസ്റ്റ് വരുന്ന സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അഡ്വാൻറ്റേജ് എന്നാന്ന് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഈ ഒരു പുതിയ അറ്റാച്ച്മെൻറ്റ് വന്നപ്പോൾ എന്ത് മാറ്റങ്ങളാണ് വന്നേക്കുന്നത് നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചു തരാം. അതിലാദ്യത്തെന്ന് പറയുന്നത് ഈ ലൈറ്റ് ഫോർ ഗ്രിപ്പാണ്. അപ്പോൾ ഈ ലൈറ്റ് ഫോർ ഗ്രിപ്പിന് അഡ്വാൻറ്റേജ് വെച്ചാൽ നമുക്ക് റീകോയിലും കുറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് മൂവ് ചെയ്തുകൊണ്ട് നമുക്ക് എനിമിയെ ഫയർ ചെയ്യാൻ സാധിക്കും. അത് DB ക്യാരക്ടറിൻ്റെ എബിലിറ്റിയാണ് കിട്ടുന്നത്. അതായത് നല്ല രീതിയിൽ നമുക്ക് ആക്യുറസി കിട്ടുന്ന ഒരു അറ്റാച്ച്മെൻറ്റാണത്. അടുത്ത അറ്റാച്ച്മെൻറ്റ് നോക്കാം. അടുത്തായിട്ട് ഇടാൻ പോകുന്നത് ഫാസ്റ്റ് മാഗാണ്. അപ്പോൾ ഈ ഒരു മാഗ് നമ്മൾ ഇടുവാണെങ്കിൽ നമ്മുടെ ഗണ്ണിൻ്റെ മാഗസിൻ അതേ ബുള്ളറ്റിൻ്റെ എണ്ണം കൂട്ടിത്തരും, ഒപ്പം തന്നെ റീലോഡ് സ്പീഡും കൂട്ടിത്തരും. ഞാനിപ്പോൾ എനിമിക്കിട്ട് ഫയർ ചെയ്യാൻ നിങ്ങളെ കാണിച്ചു തരാം. എനിമിക്കിട്ട് ഫയർ ചെയ്യാൻ ശേഷം റീലോഡ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ റീലോഡ് ആവുന്നത്. അതായത് നികിത ക്യാരക്ടറിൻ്റെ എബിലിറ്റി നമുക്ക് ഈ ഒരു ഫാസ്റ്റ് മാഗ് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഞാൻ അതേസമയം ഞാനപ്പോൾ ആ ഫാസ്റ്റ് മാഗ് മാറ്റിയിട്ട് നോർമൽ നമ്മുടെ മാഗസിൻ ലെവൽ 3 ഇടാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഗണ്ണിൻ്റെ മാഗസിൻ്റെ എണ്ണം മാത്രമല്ല 42 തന്നെയുണ്ട്. പക്ഷേ റീലോഡ് ചെയ്യുന്ന സ്പീഡ് കുറവായിരിക്കും. അപ്പോൾ അതാണ് ഒരു വ്യത്യാസം. അടുത്ത ലാസ്റ്റത്തെ അറ്റാച്ച്മെൻറ്റാണ് ഈ പവർ സ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടെണ്ണം മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതിനൊരു കുഴപ്പമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ SMGസിനോ അല്ലെങ്കിൽ ഷോർട്ട് ഗണ്ണോ അല്ലെങ്കിൽ മെഷീൻ ഗൺ ഇതിനൊന്നും ഈ ഒരു അറ്റാച്ച്മെൻറ്റ് ഫിറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. നമുക്കിപ്പോൾ റൈഫിൾസിനോ മാസ്മാൻ റൈഫിൾസിനോ അല്ലെങ്കിൽ സ്നൈപ്പേഴ്സിനോ മാത്രമേ ഈ അറ്റാച്ച്മെൻറ്റ് വെക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് വെച്ചാൽ നമുക്ക് റേറ്റ് ഓഫ് ഫയറും കൂട്ടാൻ സാധിക്കും, ഒപ്പം തന്നെ റീകോയിലും കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് UMPക്ക് വെക്കാൻ നോക്കി, പക്ഷേ അത് ഫിറ്റ് ആകുന്നില്ല. ഈ ഒരു അറ്റാച്ച്മെൻറ്റ് വെച്ചതിന് ശേഷം ഫയർ ചെയ്യാൻ വെച്ചാൽ നല്ല രീതിയിൽ നമുക്ക് റേറ്റ് ഓഫ് ഫയർ കിട്ടുന്നുണ്ട്. അതായത് ലൂണ ക്യാരക്ടറിൻ്റെ എബിലിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് റീകോയിലും കുറയ്ക്കാൻ സാധിക്കും. റീകോയിൽ കുറയുമെന്ന് പറഞ്ഞാൽ മാക്സിമം ആക്യുറസി കിട്ടുമെന്നാണ് അർത്ഥം.
അടുത്ത പുതിയതായിട്ട് വന്നേക്കുന്നതാണ് ഈ ഫിനിഷിംഗ് മൂവ് എന്ന് പറഞ്ഞാൽ നമുക്ക് പാൻ ഉപയോഗിച്ച പോലെ തന്നെ ഫിസ്റ്റ് ഉപയോഗിച്ച് പുതിയ ഫിനിഷിംഗ് മൂവ് നടത്താൻ സാധിക്കും. അപ്പോൾ എല്ലാവരും എനിമിയെ നോക്കിയതിന് ശേഷം ഈ ഫിനിഷിംഗ് മൂവ് വെച്ചാണ് നമ്മൾ എനിമിയെ കില്ല് ചെയ്യുന്നത്. ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ആ കസ്റ്റം മാച്ചിൽ ഷോർട്ട് റോളിൽ മാത്രം കളിക്കുമ്പോഴത്തേക്ക്. ലാസ്റ്റത്തെ അപ്ഡേറ്റ് ആണ് ഈ സ്നൈപ്പറിന് ഇപ്പോൾ ക്രോസ് ഹെയർ ബട്ടൺ വന്നത്. നമ്മൾ നേരത്തെ നമുക്കറിയാം സ്നൈപ്പർ നമ്മൾ കൈ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ അല്ലാത്തപ്പോഴും നമുക്ക് ഈ ക്രോസ് ഹെയർ ബട്ടൺ ഉണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഇതുപോലെ തന്നെ കൃത്യമായിട്ട് എനിമിയുടെ പൊസിഷൻ നമുക്ക് കൃത്യമായിട്ട് എനിമിയെ ലോക്ക് ചെയ്ത് കൃത്യമായിട്ട് എനിമിക്കിട്ട് ഫയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വെപ്പണിൻ്റെ എബിലിറ്റിയിൽ വന്ന മാറ്റങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം. മാത്രമല്ല ഇത്രയായിട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.